നമസ്കാരം, എൻ്റെ പേര് മനോജ്. എനിക്ക് ജോലിയില്ലാതിരുന്ന സമയത്ത് ഞാൻ ലാലൂർ ദേവസ്ഥാനമായിട്ട് തിരുമേനിയായിട്ട് ബന്ധപ്പെട്ടു. തിരുമേനി എൻ്റെ അടുത്ത് പറഞ്ഞു, പതിനാല് ദിവസം കൊണ്ട് ജോലി ശരിയാകുമെന്ന് പറഞ്ഞു. ജോലി ശരിയായി. എനിക്ക് കിട്ടിയ ശമ്പളത്തിൻ്റെ ഒരു വീതം ഞാൻ സ്വാമിക്ക് വഴിപാടായിട്ട് കൊടുക്കുകയും ചെയ്തു. ഞാൻ ഭഗവാനെ ഞാൻ പറഞ്ഞതിൻ്റെ കുറച്ച് പൈസ ഞാൻ ഇട്ടിട്ടുണ്ട്, ബാക്കി ഞാൻ പിന്നെ ഇട്ടോളാം. എനിക്ക് കിട്ടുന്നതിൽ എന്തെങ്കിലും ഭഗവാന് ഞാൻ തന്നോളാം.
കുട്ടി കുട്ടി karinmkutty പഞ്ചമാൻ നിറമുള്ളവനെ കൊടുമുടിയും പവിഴച്ചുണ്ടും തിരുനിറം ചെങ്കുണ്ണി പോലെ കണ്ണും പതിനാറു തൃക്കൈയിൽ പതിനെട്ടായുധവും കിങ്ങിണിയും മുൻപുരക്കോലും ഇങ്ങനെ അണിഞ്ഞിരിക്കും karinmkutty നിന്നെ ഞാൻ പഠിച്ചു സേവിച്ചു. മൂന്നാർ കൂടിയ മുക്കട്ടയ്ക്കൽ ഇത്തരം പൂജകൾ ചെയ്ത് വിളിക്കുമ്പോൾ അലറി മുറവിളിയോടെ എൻ വല എൻ വലഭാഗം വലം ഭാഗം വശമായിരിക്ക കല്ലടിക്കോട് കരിനീല് പറ്റ മകനെ കരിങ്കുട്ടിച്ചാത്താ.
ഒരുപാട് വിശ്വാസമാണ് കരിങ്കുട്ടി ചാത്തൻ സ്വാമിയിൽ. ലാലൂർ മൂർത്തികളെല്ലാം ഒരുപാട് വിശ്വാസമാണ്. എപ്പം പ്രാർത്ഥിക്കും. രാവിലെ എണീച്ച് വിളക്ക് കൊളുത്തും. വിളക്ക് കൊളുത്തുമ്പോൾ ആദ്യം കുടുംബദേവതയും പിന്നെ ലാലൂർ ദേവസ്ഥാന മൂർത്തികളെയാണ് പ്രാർത്ഥിക്കൽ. എപ്പോഴും പ്രാർത്ഥിച്ചിട്ട് ഭക്ഷണം കഴിക്കും. ശേഷമാണ് ഭക്ഷണം കഴിക്കുക. കുളിച്ച് പ്രാർത്ഥിച്ച് ശേഷം മാത്രമേ ഒരാൾക്ക് വെള്ളം പോലും കുടിക്കുകയുള്ളൂ. അത്രത്തോളം വിശ്വാസമാണ് ദൈവങ്ങളിൽ. എൻ്റെ കരിങ്കുട്ടി ചാത്തൻ സ്വാമി എന്നെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളൊരു ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു നല്ല നിലയിലേക്ക് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് സ്വാമി. ഒരുപാട് സന്തോഷം. സ്വാമീൻ്റെ സ്വാമീൻ്റെ അനുഗ്രഹമുണ്ട്. തിരുമേനീൻ്റെ പ്രാർത്ഥന കൊണ്ടും എനിക്ക് നല്ലതേ സംഭവിച്ചിട്ടുള്ളൂ ഇതുവരെ. ഇനിയും നല്ലതേ സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു സ്വാമി. ഒരുപാട് സന്തോഷം. നന്ദി സ്വാമി. ഒരുപാട് thanks. ഇങ്ങനെ ഒരു പ്രോബ്ലം വരുമ്പോൾ എനിക്കുള്ള ഉപദേശം തരികയോ കൃത്യമായിട്ട് എന്നെ മുന്നോട്ട് നയിക്കുകയും തിരുമേനി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു കർമ്മം ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറയുകയും അത് പ്രകാരം കർമ്മം ചെയ്താൽ അതിനായിട്ടുള്ള റിസൾട്ട് എനിക്ക് കരിങ്കുട്ടി സ്വാമി കാണിച്ചു തന്നിട്ടുണ്ട്. നന്ദി സ്വാമി. ഇത് പറഞ്ഞ് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി സ്വാമി.